പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് മൂലം കരയിലും കടലിലും കുഴപ്പങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു. ഇന്ന് തിന്മകൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നല്ലൊരു പങ്ക് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾക്കുണ്ട്. വരും തലമുറ എങ്ങനെ ജീവിക്കണമെന്നും എന്തു ധരിക്കണമെന്നും ഒക്കെയുള്ള ചിന്താധാരയെ മാറ്റിമറിക്കുവാൻ സമൂഹ മാധ്യമങ്ങൾക്ക് കഴിയും. ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ മണിയറയിൽ വെച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ലക്ഷോപലക്ഷങ്ങൾ കണ്ട് ആസ്വദിക്കുമ്പോൾ നമുക്ക് ചിലത് പറയാനുണ്ട്, ചെയ്യാനുമുണ്ട്. നമ്മുടെ വിശ്വാസികളായ നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് മരണത്തിന് ശേഷമാണ്. ആ ജീവിതത്തിലേക്കുള്ള സമ്പാദ്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടിയുള്ള ചെറിയ കാലഘട്ടം മാത്രമാണ് നമ്മുടെ ഈ ലോകത്തെ ജീവിതം. അതുകൊണ്ട് നമുക്ക് മനസ്സുകൊണ്ട് വായ കൊണ്ട് പറഞ്ഞ് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് വെറുക്കുകയെങ്കിലും ഈ തിന്മകൾക്കെതിരെ നാം ചെയ്യേണ്ടതുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം നമുക്കറിയാവുന്നതാണല്ലോ. ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ജനത അവിശ്വാസികളായിരുന്നു. അവർക്കിടയിൽ സുവർഗരതി കടന്നു വന്നു. ലോകം ഇന്നേ വരെ കാണാത്ത തെറ്റാണെന്ന് ലൂത്ത് നബി അവരെ ഓർമ്മിപ്പിച്ചു. അവരുടെ ഇട ലൂത്ത് നബിയുടെ വീട്ടിലേക്ക് മലായിക്കത്തുകളെ അയച്ച ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. പിന്നീട് ആ രാജ്യത്തെ അള്ളാഹു കീഴ്മേൽ മറിച്ചു. ഇന്ന് നമ്മുടെ നാട്ടിലും സുവർഗ ലൈംഗിക വൈകൃതങ്ങൾ ഒരു വിഷയമല്ലാതായിരിക്കുകയാണ്. സുവർഗരതി സുവർഗ വിവാഹത്തെ ചിന്തിക്കാൻ പോലും കഴിയാത്ത നമ്മുടെ നാട്ടിൽ ഇന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ നിയമപരിരക്ഷ കൊടുക്കുകയും ചെയ്യുന്നവരെ അവസ്ഥ എത്തി. മൃഗങ്ങളെയും ശവങ്ങളെയും രവിക്കുന്നവർ വരെയുണ്ട്. അതേപോലെ തന്നെ ലഹരിയുടെ ഉപയോഗവും കൊലപാതകവും എല്ലാം, രാവിലെ ഒരു കൊലപാതകമാണെങ്കിൽ വൈകുന്നേരം മറ്റൊരു കൊലപാതകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ, താൻ കൊല്ലപ്പെട്ടവൻ താൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന് അറിയില്ല, കൊല്ലുന്നവൻ എന്തിനാണ് താൻ അവനെ കൊല്ലുന്നതെന്നും അറിയാത്ത ഒരു കാലഘട്ടം വരുമെന്ന്. അതേപോലെ തന്നെ സാമ്പത്തിക ചൂഷണം, അതുപോലെ തന്നെ നാവ് കൊണ്ടുള്ള ഉപദ്രവങ്ങൾ വേറെയും. കേട്ടാലറക്കുന്ന വാക്കുകൾ ഇന്ന് നോർമലൈസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? മുസ്ലിം വിശ്വാസികളായ നാം ചെയ്യാനുള്ളത് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന ഇസ്ലാമിൻ്റെ ശക്തമായ കൃത്യമായ നിർദ്ദേശം നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങുക. കു അൻഫുസക്കും അഹ്ലീക്കും നാറ എന്നാണല്ലോ. നാഥൻ തുണക്കട്ടെ. വാഹിർ ദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.